കല്യാണത്തിനാണ് നൂറ് വിരുന്നുകാരെയും വിളിച്ചിട്ടുണ്ട് നൂറാണെ ഒരു കക്കോസ് പിന്നെ നൂറ് കക്കോസം ഉണ്ടാക്കിട്ടാ പറ്റും ദുബായിലേ ഒരാൾക്ക് പോകുന്ന രണ്ട് പാട്ട് കഴിഞ്ഞേ ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാൻ മാറിട്ടോ ഇതോ ാണ് മകനായിട്ട് എന്നെ അച്ഛന്റെ കളി ചേച്ചി നേരായില്ലേ െ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് ചെയ്തോട്ടെ സാധനങ്ങളൊക്കെ എല്ലാരും എടുത്തേക്ക് എനിക്കല്ലോ എന്റെ ഇത് കുളിക്കുന്നു ആരെങ്കിലും ഉണ്ടോ സജി തേച്ചി എന്നാ തോന്നണേങ്ങട്ടെ കൊറേ പേരൊക്കെ കുഴപ്പമില്ലല്ലോ ചേച്ചി ചേച്ചി പൂ വന്നോ ഹലോ കിരൺ ചേച്ചി കത്രികത്തി കേട്ടില്ല ഞാൻ തുടലേ കെറ്റ് ഓക്കേടാ എന്നറ്റാ എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ ആ ബ്യൂട്ടീഷ്യൻ മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മേക്കണല്ലേ അവസാനം സാധനം കിട്ടുമ്പോൾ കണക്കുടാന്ന് പറഞ്ഞ് പൈസ ഒന്നും ഞാൻ തരുന്നില്ല കിട്ടുന്ന എന്താന്ന് അല്ലെങ്കിൽ കുന്തം എന്താ എല്ലാം കൂടെ ജയഞ്ചേട്ടാ ചേട്ടൻ ഇവിടെ റെഡി ആയില്ലേ അവിടെ ശാന്തിക്കാരൻ ശാന്തിക്കാരനെന്തോ അത്യാവശ്യമാണെന്ന് പിന്നെ പൊട്ടിയല്ലേടാ ആ പൊട്ടിയാ ഇതല്ല ഇയാളാ വൈറ്റിന്ന് പോകാനാ വന്നത് യുദ്ധത്തിലൊക്കെ പങ്കെടുത്താണല്ലേ കുറച്ച് ഉണ്ടാവും നിലമ്പൂർ കോവിലത്തെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണു വാരി അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ ആ

അതാ വന്ന് ഇറങ്ങിയാൽ തന്നെ ശാന്തി പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ല ചില അഞ്ച് ആപ്പിൾ പറഞ്ഞിട്ട് പുതിയ ഒരു ആപ്പിളേ ഉള്ളൂ ഇതുകൊണ്ട് ഞാൻ എന്നെ മതി ആ എനിക്കെന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനെന്നു ഇവിടെ കിടന്ന് വരകാനൊന്നും എന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ നിങ്ങൾ തന്നെ പറഞ്ഞോളാം അവസാനം ശാന്തി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്റെ നെഞ്ചത്തോട്ട് കയറാൻ അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്റെ സ്വാഭാവം ഏഹ് തേച്ച് വെച്ചതാണല്ലോ ഏഹ് ഇതാരുടെ കോണാനാണ് എൻ്റെ ഷഡി ഇവിടെ പോയി ലില്ലിപ്പൂക്കളുള്ള വെള്ളം ഫോറിൻ ഷട്ടിയാണ് എമർജൻസാണ് ഇന്ന് മേടിച്ചതാണ് ഈശ്വര ഏഹ് പോലെ അടിച്ചു വരുന്ന കൺട്രീസ് ഇതാ ഇതിൻ്റെ പാർട്ടി ഇടും ഇതേ ഇടാൻ പോകുന്ന സൂക്ഷിക്കണമല്ലോ അല്ല ഓ ഒന്നുമില്ല ഒരു മിനിറ്റ് ഞാനിങ്ങോട് വരാൻ റെഡി ആവുമായിരുന്നു ആണോ സോളമൺ സാറെ ചേട്ടൻ്റെ ഉണ്ടായി ഞാനിപ്പോൾ ഒറ്റയ്ക്ക അത് നന്നായി ഈ ഒക്കെ ഇവിടെ എവിടെയാ ാണ് ബാത്രൂം അതിനെന്താ അതോട്ടൊരു വാ അങ്ങോട്ടേക്കാ ഇന്നലെ നിന്റെ നിന്റെപ്പനും സീരിയസ് എന്ന് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല ഇന്ന് നിന്റെ അപ്പനോട് കൊന്നു സത്യോടി ഞാൻ 아, 니 곰돌아라! 으반드 we േട്ടാ എവിടത്താന്നത് വന്നത് കണ്ടുപോരുന്നവിട കേട്ടോ പറമ്പിട്ടാണ്